ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗേറ്റ് ചർച്ച് എന്നൊരു ചർച്ചിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. കോട്ടയത്ത് വടവാതിലിന്റെ സമീപമായി സമീപകാലത്ത് കൂടി വരുന്നതും പുതിയ നിയമ ഉപദേശ സത്യങ്ങൾക്ക് വിരുദ്ധമായ നിലയിൽ പല ഉപദേശങ്ങളും പടച്ച് വിടുന്നതുമായിട്ടുള്ള ഒരു സഭയാണ് എന്ന് കേൾക്കുവാനായി മനസ്സിലാക്കുവാനായി ഇടയായി തീർന്നു. 12 വിവിധ നിലയിലുള്ള വിപരീത ഉപദേശങ്ങളാണ് ദൈവ സഭയെ സംബന്ധിച്ച് ഈ പടിവാതിൽ സഭ അല്ലെങ്കിൽ ഗേറ്റ് സഭ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് അവർക്ക് ഈ ഉപദേശങ്ങൾ ലഭിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് യാതൊരു നിലയിലുള്ള അറിവും എനിക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ആ വെളിച്ചത്തിൽ അവർ പഠിപ്പിക്കുന്ന ഈ വിപരീത ഉപദേശങ്ങൾക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ തിരുത്തലുകൾ നൽകുവാനാണ് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നത്. അവർ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു വിപരീത ഉപദേശമാണ് ഈ ദൈവസഭ എന്ന് പറയുന്നത് പഴയ നിയമ സഭയുടെ പിന്തുടർച്ചയാണ്. ഞാനെന്റെ സഭയെ പണിയും എന്ന് പറഞ്ഞാൽ മുമ്പ് ഉണ്ടായിരുന്നതിനെ തുടർന്ന് പണിതുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സഭ അതിന്റെ സമാരംഭം പെന്തെക്കോസ്ത് നാളിലല്ല, യഹൂദ സഭയുടെ പിന്തുടർച്ച തന്നെയാണ് കർത്താവിന്റെ സഭ എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ പുതിയ പഠിക്കുമ്പോൾ 4 അതിപ്രധാന സത്യങ്ങൾ സഭയെ സംബന്ധിച്ച് പുതിയ നിയമത്തിൽ നിന്ന് നമുക്ക് വിവക്ഷിക്കാനായിട്ട് സാധിക്കും. Number 1, foundation of the church, സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 4 സുവിശേഷങ്ങളിലാണ് അത് നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 16:18 ക്രിസ്തീയ സഭയെ അല്ലെങ്കിൽ പുതിയ നിയമസഭയെ സംബന്ധിച്ച് ആദ്യമായി നമ്മുടെ കർത്താവായ യേശു ഒരു പ്രഖ്യാപനം ചെയ്യുന്നതായി നമ്മൾ വായിക്കുന്നത്. കർത്താവ് ഫിലിപ്പിന്റെ കൈസരിയിൽ ആയിരുന്ന സമയത്ത് തന്നെക്കുറിച്ച് ശിഷ്യന്മാർ എന്തു പറയുന്നു എന്നുള്ള യേശു ക്രിസ്തുവിന്റെ ചോദ്യത്തിന് പത്രോസ് പറഞ്ഞ മറുപടി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞതിന് കർത്താവ് പത്രോസിനോട് പറയുന്ന മറുപടിയിലാണ്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന സഭയെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രഖ്യാപനം കർത്താവ് ചെയ്യുന്നത്. ഇപ്പൊ സഭയുടെ അടിസ്ഥാനം 4 സുവിശേഷങ്ങളിലാണ് നമ്മൾ കാണുന്നത്. 2, സഭയുടെ ആരംഭവും വളർച്ചയും രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലാണ്. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പെന്തിക്കോസ്താളാണ് ഇതിന്റെ സമാരംഭം നാം വായിക്കുന്നത്. 3, സഭയ്ക്കുള്ള ലേഖനങ്ങൾ, അത് റോമർ തുടങ്ങി യൂദാ വരെയുള്ള 21 ലേഖനങ്ങളാണ്. 14 ലേഖനങ്ങളല്ല, 21 ലേഖനങ്ങളാണ്. ഈ 21 ലേഖനങ്ങളും ദൈവസഭയ്ക്കുള്ള ഉപദേശങ്ങൾ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി വെളിപ്പാട് പുസ്തകം സഭയുടെ ഭാവി എന്താണെന്ന് പറയുന്നു. അപ്പോൾ സഭയുടെ അടിസ്ഥാനം 4 സുവിശേഷങ്ങൾ, സഭയുടെ ഉത്ഭവവും വളർച്ചയും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം, സഭയ്ക്കുള്ള ഉപദേശങ്ങൾ 21 ലേഖനങ്ങൾ, സഭയുടെ ഭാവി വെളിപ്പാട് പുസ്തകം. ഇങ്ങനെയാണ് പുതിയ നിയമ സഭയെ വിഭാവന ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ഈ പഴയ നിയമ പുതിയ നിയമസഭ അത് ഇസ്രായേലിന്റെ പിന്തുടർച്ചയല്ല, അല്ലെങ്കിൽ യഹൂദ സഭയുടെ പിന്തുടർച്ചയല്ല എന്നുള്ളത് ഈ സമയത്ത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടിരിക്കുന്നു. അതിലെ അടിസ്ഥാനപരമായി പഠിക്കേണ്ട ഒരു വിഷയം, രണ്ടും രണ്ട് പ്രമാണങ്ങൾമേൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ നിയമ ഇസ്രായേൽ എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിലും മോശയിലും അടിസ്ഥാനപ്പെട്ടിരിക്കുകയാണ്. സീനായി മുതലാണ് ഇസ്രായേൽ സഭയുടെ ആരംഭം നമ്മൾ വായിക്കുന്നത് BC 1100-നോട് അടുത്ത കാലഘട്ടമാണ്. മോശയ്ക്ക് ദൈവം നൽകിയ ആ മോശയിക ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വാസ്തവത്തില് അതിനെ കാണുന്നത്. എന്നാൽ പുതിയ നിയമസഭ എന്ന് പറയുന്നത് അത് കർത്താവായ യേശു ക്രിസ്തുവിലും കൃപയിലും അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ തന്റെ സുവിശേഷം എഴുതുമ്പോൾ ന്യായപ്രമാണം മോശ മുഖാന്തരമായി വന്നു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു എന്ന് രേഖപ്പെടുത്തിക്കുന്നതായി നമ്മൾ വായിക്കുന്നുണ്ട്. സഭയെ സംബന്ധിച്ച് യാതൊരു പ്രസ്താവനകളും പഴയ നിയമത്തിലില്ല. സഭയെ സംബന്ധിച്ച് യാതൊരു പ്രവചനങ്ങളും പഴയ നിയമത്തിലില്ല. സഭ തികച്ചും ഒരു പുതിയ നിയമ സൗധം തന്നെയാണ്. 1 കൊരിന്ത്യർ 10:32 അപ്പോസ്തലൻ പറയുമ്പോൾ, യഹൂദന്മാരോ യവനരോ യഹൂദന്മാർക്കും യവന്മാർക്കും ദൈവസഭയ്ക്കും ഇടർച്ച ഇല്ലാത്തവരായി ഇരിപ്പിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പൗലോസ് വെളിപ്പെടുന്നതനുസരിച്ച് സഭ ഒരു പുതിയ നിയമത്തിൽ വെളിപ്പെട്ട ഒരു മർമ്മമായിരുന്നു. പഴയ നിയമത്തിൽ ദൈവം മറച്ചു വെച്ചിരുന്നതും ആർക്കും ആ കാലഘട്ടങ്ങളിൽ വെളിപ്പെടുത്തി കൊടുത്തില്ലാത്തതും പുതിയ നിയമത്തിൽ വിശേഷാൽ അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരമായി കർത്താവ് വെളിപ്പെടുത്തി തന്നതുമായ ഒരു പുതിയ നിയമ സൗധമാണ് വാസ്തവത്തിലെ കർത്താവിന്റെ സഭയായിരിക്കുന്ന ദൈവസഭ എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ട് പ്രമാണങ്ങൾ മേൽ അടിസ്ഥാനപ്പെട്ടിരിക്കുകയാണ്.
ഒന്ന് പഴയ നിയമമായ ന്യായപ്രമാണത്തിന്മേലും മറ്റേത് പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിന്മേലും അത് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് സഭ പഴയ നിയമ ഇസ്രായേലിന്റെ പിന്തുടർച്ചയാണ് എന്ന് ഗേറ്റ് സഭക്കാർ പഠിപ്പിക്കുന്നത്. മഹാപീഠത്തിൽ കൂടി സഭ കടന്നു പോകുന്നു പഠിപ്പിക്കുന്ന ആളുകളും ഈ നിലയിൽ തെറ്റിപ്പോയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അതിപ്രധാനമായ വിഷയം, സഭ സ്ഥാപിതമായിരിക്കുന്നത് യുഗങ്ങളുടെ പാറയായ കർത്താവായ യേശു ക്രിസ്തുവിലാണ്. യോഹന്നാന്റെ 1:17, 19:7 ഈ വാക്യങ്ങൾ, ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വെളിപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെയും അപ്പോസ്തലന്മാരുടെയും ഉപദേശങ്ങളിൽ വളരെ വ്യക്തമായി പുതിയ നിയമസഭ പുതിയ നിയമ സൗധമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് വാസ്തവത്തിലെ ഈ ഗേറ്റ് സഭക്കാർ, അതായത് പടിവാതിൽ സഭക്കാരെ ഈ വിപരീത ഉപദേശം പടച്ചുവിടുന്നത്. പഴയ നിയമ ആരാധന, ആരാധനാ സ്ഥലം, ആരാധനയുടെ ക്രമം, അതുപോലെ ആരാധനയ്ക്കുള്ള മാധ്യമങ്ങൾ, ഇവയെല്ലാം പുതിയ നിയമ സഭയിൽ നിന്നും വ്യത്യസ്തമാണ്. പുതിയ നിയമ സഭയുടെ ഓർഡിനൻസസും പഴയ നിയമ സഭയുടെ ഈ ഒബ്സർവേഷനിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് വേദപുസ്തകം പറയും. കർത്താവ് ചോദിച്ചാൽ വരുന്ന ദിവസങ്ങളിൽ ഈ 12 ദുരുപദേശങ്ങളും ഓരോന്നോരോന്നായി കൃത്യം കൃത്യമായി അതിന് മറുപടി ദൈവം പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സഹകരണം ദൈവനാമത്തിൽ പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.